പാടം മൊത്തം വെള്ളായി കണ്ടാ. മഴ രണ്ടു ദിവസത്തെ മഴ കൊണ്ട് മൊത്തം വെള്ളായി. ഇന്നലെ ഞങ്ങൾ ഇവിടേക്ക് വരുമ്പോ ഇവിടെ ഒന്നും വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടാ. ഈ കണ്ടത്തിലൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. ദേ അറ്റത്ത് സുടു പോയി നിക്കണ കണ്ടാ, അവിടെ മാത്രം വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. എന്താ മഴ അല്ലേ, എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ. മഴ തുടങ്ങിയപ്പോഴത്തേന് ഇങ്ങനെ. ഞാനില്ല, എനിക്കിഷ്ടല്ല. ഇനി ഇതാ എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മള് വല വെക്കാനായിട്ട് ഇറങ്ങൂട്ടാ. ഫസ്റ്റിലെ വെള്ളം കയറിയ സമയത്ത് തന്നെ മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടിലായിരുന്നു. സുഡു ഇപ്പൊ ദാ കുറച്ച് നേരമായിട്ട് റെഡ് അലേർട്ട് പറയണ ദിവസമൊക്കെ മഴ ഉണ്ടാവില്ല അല്ലേ? ദേ സൂര്യന്റെ ഒരു ചെറിയൊരു നേരിയ വെളിച്ചം ഉണ്ട്. എന്നാലും ദേ നല്ല കാറ്റൊക്കെ കേട്ടാ, കണ്ടാ നല്ല കാറ്റാണ്. എടുക്കണ്ടാട്ടാ പാവങ്ങള്, എടുക്കണ്ടാന്ന്. കുഞ്ഞാറ്റു കൈയിടരുത്, കയ്യാക്കല്ലേ. ആ ഉം ആ ഏത്? ഏയ് ഞാൻ നീ പറഞ്ഞപ്പോഴേ കിളിയുടെ കൂട് കാണുന്നു. ആ അത് സെറ്റ് ആവണുള്ളൂ തോന്നുന്നുണ്ട് അതിന്റെ കൂട്. ആ ആ ആ ഇത് മറ്റേ കിളിയുടെ കൂടാന്ന് തോന്നുന്നുണ്ടോ.
ഏത്?
നമ്മളന്ന് പോയപ്പോ കണ്ടില്ലേ കിളിയുടെ കൂട്?
അത് അതല്ല, വേറെ. അത് വേറെ കൂട്, ഇത് വേറെ.
പുഴ പോലെ അല്ലേ, പുഴ പോലെ.
ഏ? അമ്മ അതേ നോക്ക്. എന്റെ ചെരുപ്പ്.
ഇതേ വെള്ളത്തിലൊന്നും അങ്ങനെ ഇറങ്ങാൻ പാടില്ല. നമുക്ക് മൂന്നാൾക്ക് നീന്തൽ അറിയില്ല, എന്നിട്ടാണ് ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത്.
പിന്നെ ഇത്ര വെള്ളമുണ്ടോ?
ആ ഇത്രയും വെള്ളം അവിടെയൊക്കെ മുങ്ങും. ഏതാ വരമ്പ് ഏതാ ചാലെന്ന് അറിയാത്ത അവസ്ഥയാ.
പിന്നെ അറിയാം, അപ്പി വെള്ളം അല്ലേ?
ഉം നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്, കടല് പോലെ പരന്നങ്ങനെ കിടക്കുന്നു.
ആ
ഇനി ഈ പച്ചപ്പ് കാണുന്നിടത്തൊക്കെ മൊത്തം മുങ്ങും. പച്ചപ്പ് കാണുന്നിടത്തൊക്കെ മുങ്ങും ട്ടാ.
പച്ചപ്പ് കണ്ണൊക്കെ മുങ്ങും.
ആ സുഡുവിന്റെ അരക്ക് മേളിലേക്ക് വെള്ളം ഉണ്ടാവും. എന്റെ മുട്ടിന് മേളിലേക്ക് വരെ വെള്ളം വരാറുണ്ട്.
അയ്യോ, നമ്മളെ കിളി ജയിച്ചില്ലേ?
ആ കാറ്റിലൊക്കെ പോയതോ. ഉം
കിളി കാണാൻ അല്ലേ?
ഇവിടെ വരെ മതി ട്ടാ. ആ ഇതിനപ്പുറം പോവണ്ട.
ആ
ഏയ് വേണ്ട വേണ്ട. ആഹാ.
അതെന്താ
അത് ഫാദറിന്റെ കൂടെ പോവന്നു.
അതെന്താണ് പറയാ?
വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം വെള്ളത്തിലിറങ്ങിയിട്ട് പാമ്പ് കൊത്താൻ വന്നാ?
എന്നപ്പോ
ആ മൂർഖന്റെ കുട്ടി കൊത്താൻ വന്നില്ലേ? ആ ഇതാ നമ്മൾ ഒറ്റയ്ക്ക് പോയി ഞാൻ ചീത്ത പറയാതാ.
അയ്യേ
വേണ്ട വേണ്ട വേണ്ട. സുടുക്കുന്റെ അടുത്ത് വിന്താപ്പി എന്തെങ്കിലും പറഞ്ഞത് ഓർമ്മയുണ്ടാ? ആ ഇത് മഴയും വരുന്നുണ്ട്, ഒറ്റയ്ക്ക് അങ്ങനെ പോരുതെന്ന്.
അമ്മ
ഏയ് ഇതേ മഴ പൊടിയുണ്ട്, വാ. കൊടയില്ല ഒന്നുമില്ല, കൊടയൊന്നും എടുക്കാണ്ട് വെറുതെ. ഹാ ഇതേ ഇതവിടെ ഇതൊക്കെ ഹെലികോപ്റ്റർ കണ്ടാ? ദേ
ആ സോബാമാരുടെ മുകളിൽ ഇപ്പൊ കൊണ്ടിട്ടല്ലോ.
അല്ലല്ല, അത് അവിടെ ഇറങ്ങും. ലുലൂല കണ്ടാ അവിടെ ഇറങ്ങാനുള്ളത്. അത് ദേ
കാണാത്താ
ലാൻഡ് ചെയ്യണ കാണാനൊന്നും പറ്റില്ല. പോയത് അവിടെ ലാൻഡിങ് ആയി. ലുലുവിന്റെ കൺവെൻഷൻ സെന്റർ ഉണ്ട് അവിടെ ലാൻഡ് ചെയ്തത്.
അമ്മ പ്ലേസ് അമ്മ
ഏയ് നോ നോ.
അപ്പൊ നമ്മൾ പോയിട്ട്
ഹായ് നിയ ഫാത്തിമ,
നമുക്ക് മണിയാ പാട്ടി
മഴയുണ്ടോ അവിടെ? വാ വാ വാ. സുടു നിക്കണേന്റെ അപ്പുറത്ത് ചാലാട്ടാ. ആ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ആഴുണ്ട്.
എവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കളിച്ചു.
വൈ നനയും നനയും, വാ വാ വാ. മതി മതി മതി, വാ. നിയക്കുട്ടി പോയോ?
അമ്മ ഞാൻ നടക്കണ വെള്ളം കഴിയാറാവുമ്പോ ഞാൻ പറയും കേട്ടാ.
അത് വെള്ളം ടച്ച് ചെയ്യാണ്ടാവുമ്പോ ആർക്കെങ്കിലും അറിഞ്ഞൂടെ?
ആ അല്ല, ഞാൻ നാളെ ഇവിടേക്ക് പോയില്ലേ, ഇവിടേക്ക്
ആ, ബാക്കിറങ്ങി ബാക്കിറങ്ങി അതിലേക്ക് വീഴും.
ഇവിടേക്ക് ഞാൻ നേരെ എന്നിട്ട് വെള്ളം കാലം തൊടണ്ടാവുമ്പോഴല്ല ഞാൻ പറയും വെള്ളം ഞാൻ നിങ്ങളുടെ അടുത്ത് എത്താറായിരുന്നു പോലെ.
ഉം ഉം
ഓക്കെ അല്ലേ? ഇപ്പൊ ഞാൻ കുഞ്ഞാത്തിന്റെ അടുത്ത് എത്താറായി, കുഞ്ഞാത്തിന്റെ അടുത്ത് എത്തി. നേരെ കുഞ്ഞാത്ത മാലു.
ഉം.
ഇപ്പൊ ഞാൻ അമ്മേടെ അടുത്ത് എത്താറാവും, വെള്ളത്തിന് ഇറങ്ങാറാവും.
വലിയ വലിയ മീനുകൾ ഉണ്ടാവാറുണ്ട് ട്ടോ ഇതില്. കടുണ്ടാവും, പിന്നെ ആ രോഹു രോഹു നട്ടറ്, പിന്നെന്താ, പിന്നെ കുഞ്ഞി പരല്, കോലാൻ, പിന്നെ മറ്റേ കൊഴുവ പോലത്തെ ഒരു മീനില്ലേ, അതിന്റെ പേരെന്തിട്ടാ ഞാൻ മറന്നുപോയി.
ലോഹു അമ്മ നോക്ക്, ഞാൻ പറയാം
ആ, വയമ്പ് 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 അത് പറഞ്ഞു.
കോലാൻ. പിന്നെ
പിന്നെ കരിപ്പിടി, മുണ്ടത്തി, കുറേ മീന് കിട്ടാറുണ്ട് ട്ടോ അങ്ങനെ വല വെക്കുമ്പോ.
വ്യാഴ്
ആ, ഇനി വല വെക്കുമ്പോ കാണിച്ചു തരാം ട്ടോ. വല വെക്കണത് കാണിച്ചു തരാമേ.
ഈ വീഡിയോയില് തന്നെ
നല്ല കാറ്റ്. ആഹാ. വാ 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 സുഡു,
അമ്മ ഞാൻ അമ്മയുടെ അടുത്തേക്ക് എന്താണെന്നറിയോ?
കുഞ്ഞാറ്റു നനയല്ലേ, വാ.
അമ്മ ഞാൻ അമ്മയുടെ അടുത്തേക്ക് എന്താണെന്നറിയോ?
ആ
എവിടേക്ക് പോകുന്നോട് നോക്ക്, ഒഴുക്കിന്റെ ഇതില് വെക്കുന്ന ഒഴുക
ഉം. വായോ വായോ. നല്ല കാറ്റുള്ളപ്പോ നല്ല രസാട്ടോ ഇതിന്റെ. നല്ല കാറ്റും മഴയുള്ളപ്പോ നല്ല രസം ഇങ്ങനെ വെള്ളം അടിച്ച് ഇങ്ങനെ കാറ്റത്ത് വെള്ളം ഇങ്ങനെ അടിച്ചിങ്ങനെ പോണ് കാണാനായിട്ട് എന്ത് രസാന്നാ.
കാണാൻ.
ഇന്നാള് ഞങ്ങള് പണ്ടുമ്മ പോയപ്പോ അങ്ങനെ കണ്ടു. എല്ലാരും പോയോ?
അമ്മ വാതില്
വാതല. ആ കുഞ്ഞാറ്റ നീങ്ങിന്നെ, എനിക്ക് വീഴും.
രണ്ട് വാതിലല്ലേ
ഉം.
അമ്മ? ഇതെന്താ വെള്ളം കൊണ്ടാത്തെന്നറിയോ?
ഉം.
എന്റെ ചെരുപ്പ് നോക്ക്,
ഉം.
വെള്ളത്തുണ്ടേ. അമ്മ ഞാനേ ചെരുപ്പ് തട്ട് ചാടുമ്പോ നോക്കട്ടാ.
ഉം. ഫസ്റ്റത്തെ പ്രളയത്തിന് ഇതാ നമ്മുടെ അടുത്ത ബണ്ടൊക്കെ പൊട്ടി വെള്ളപ്പൊക്കൊക്കെ ഉണ്ടായിരുന്നു ട്ടാ.
ഞാനേ ചെരുപ്പ് അമ്മ അമ്മ നോക്ക്, അമ്മ അമ്മ നോക്ക്.
പിന്നെ ഉണ്ടായിട്ടില്ല ഇതേവരയ്ക്കും. ഇതേപോലെ വെള്ളമൊക്കെ ഉണ്ടാവാറുണ്ട് ട്ടോ എല്ലാ പ്രാവശ്യം. നല്ല രസല്ലേ കാണാൻ.
വെള്ളാവും
<laughs>
നീ ഇത്തിരി നല്ല ഇതിന് വെള്ളം. അമ്മ കാര്യം പറയട്ടെ,
ഉം പറയ്.
മറ്റേ പുള്ളിന്റെ അമ്മ മറ്റേ വീടുകളുണ്ട് ഉടുമ്പ് ഉടുമ്പോ ഇവിടെ പിടിച്ച് വിടട്ടെ.
എവിടേക്കെങ്കിലും വിട്. ഇതാ വീണ്ടും മഴക്കാര് വന്നു തുടങ്ങുന്നുണ്ട് കേട്ടാ.
ഇതാണ് കണ്ടാമ്മ വീടുകളുണ്ട് ഉടുമ്പ ഇത്.
ഉം ഉം
പിടിച്ച് പിടിച്ച് വന്നേ.
എന്തിനാ കാറ്റിന്റെ ഒച്ച കേൾക്കാനുണ്ട് ആർക്കെങ്കിലും?
വേണ്ട.
ഉം വാ,
ഞാൻ ഷേക്ക് വീഡിയോ ഞാൻ എഴുതിയേ.
മതി മതി, വായോ, ഇനി പോവാം. ഇനി നമുക്കേ പിന്നെ വരാതെ. മഴ വരുന്നുണ്ട്, അടുത്ത മഴ. ദേ നല്ല കാറ്റ്. വാടാ. ഏയ് മഴ അഞ്ച് മിനിറ്റ് കൂടുമ്പോ അഞ്ച് മിനിറ്റ് കൂടുമ്പോ വരാ പോവാ വരാ പോവാ, എന്തോ കരാറെടുത്ത പോലെയാ. വാടാ, അതേ മഴ വരുന്നുണ്ട്. ഏയ് മേത്തേക്ക് വെള്ളം തെറിപ്പിക്കല്ലേ. ചെളി വെള്ളാക്കി കഴിഞ്ഞാ അട്ട വരും. പറഞ്ഞില്ലാന്ന് വേണ്ട, അട്ട വരും. ആ പിള്ളേരെ പറ്റി എന്തല്ല കേട്ടോ, ശരിക്കും അട്ടയുണ്ട്. കാര്യായിട്ട് ആ ചെളി വെള്ളാക്കി കഴിഞ്ഞാ അട്ട വരും.
എനിക്കറിയാം, എനിക്കറിയാം.
നോക്ക്, അവിടെ നിന്ന് മഴ വരും നോക്ക്. ദേ ആ കുന്നിന്റെ മേളിലേക്ക് നോക്കി അറ്റത്ത് കണ്ടാ മഴ വരുന്നുണ്ടാ? ഒരു കൊറേ നേരം എടുക്കില്ല. വാ വാ വാ, ഞാൻ പോവാ. ഉണ്ടേച്ചാ പോരെ, കുഞ്ഞാറ്റ അട്ട കടിക്കും. അപ്പൊ ബൈ. ആരും ഒന്നും പറയുന്നില്ല അല്ലേ? ആരും ഒന്നും മിണ്ടാത്ത കാരണം ഞങ്ങള് പോവാട്ടോ. ഓ വാ വാ, പോവാം, ബൈ. നടക്ക്, കുളിക്ക വീട്ടിൽ പോയിട്ട്. ഒരു പ്രശ്നമില്ല.
അതല്ല പറയണ പിള്ളേരാണെങ്കിൽ
ഉം. ആ വീട്ടിൽ പോയിട്ട് കുളിപ്പിച്ചു തരാന്ന്. കുഞ്ഞാറ്റ പതുക്കനെ നോക്കി പോട്ടാ, ആ അതിലേക്ക് വീഴണ്ട. നടക്ക് നടക്ക്.
കുഞ്ഞാറ്റു പതുക്കനെ നോക്കിക്കോട്ടാ. എടാ എന്തിനാടാ അത് നശിപ്പിക്കാൻ പോണെ?
ഞാൻ അടിക്കും.
ഒഴുക്കുണ്ട് ട്ടാ, കണ്ടാ. ഇനി ഇവിടെ ഇതിലും കൂടുതൽ ഒഴുക്ക് വരും. അപ്പൊ ദേ ഇത്രയും വെള്ളായി രണ്ടു ദിവസം കൊണ്ട്. നടക്ക് നടക്ക് നടക്ക്, അതൊന്നും വേണ്ട.
അമ്മ അവരെ സോംബി അവർക്ക് സോംബി കാണിച്ചു.
ആ ആ അത് പാവം, നമ്മളത് തൊട്ട് കഴിഞ്ഞാ പിന്നെ അത് ഇതാക്കില്ല
ഏതാക്കില്ല.
അവര്, പിന്നെ ആ കൂട് ഉപേക്ഷിച്ച് പോവും. എന്തിട്ടാ കാണിക്കണേ കുഞ്ഞാറ്റു?
അതെന്താ?
പോയേ,
അതെന്താ?
അതങ്ങനെയാ.
അമ്മ, നമ്മളുണ്ടായിരുന്ന അതേ സെയിം ഉറുമ്പ് വേറെ.
ആ വാ, ഞാൻ പോവാട്ടാ, നിങ്ങളവിടെ കളിച്ചോ.
ഞാനേതാ പഠിച്ചു. ഞാനേതാ ഉറുമ്പിന്റെ
ആ ഓ ഓ ഓ.
ഈ ഇതാ ഓടി കേൾക്കും. ഉറുമ്പിന്റെ. പണ്ട് ഞാൻ ഉറുമ്പ്.